ഹലോ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കോഴിക്കോട് കുതിരവട്ടം പപ്പു ചേട്ടൻ്റെ വീട്ടിലാട്ടോ. പപ്പു ചേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വീടാണ് കേട്ടോ ഈ കാണുന്നത്. അതിമനോഹരമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത് കേട്ടോ. പപ്പു ചേട്ടനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടാണ് പപ്പു ചേട്ടൻ പോയിരിക്കുന്നത് കേട്ടോ.
ഞാനിപ്പം കോഴിക്കോടാണുള്ളത്, പപ്പുച്ചേട്ടൻ്റെ വീട്ടിൽ. അത് ഒരുപാട് സിനിമയിൽ അഭിനയിച്ചാണ് കുതിരവട്ടം പപ്പു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പപ്പുച്ചേട്ടൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സോമചേട്ടനോട് ചോദിക്കാം. സോമചേട്ടാ, പപ്പുച്ചേട്ടൻ്റെ ഫ്രണ്ടാണല്ലേ?
ആ പപ്പേട്ടൻ്റെ ഒരു അടുത്ത ഫ്രണ്ടാണ്, വർഷങ്ങളായിട്ടുള്ള വളരെ ഫ്രണ്ട്ഷിപ്പുള്ള ഒരാളാണ്. പപ്പേട്ടൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. പപ്പേട്ടൻ സിനിമയിൽ ഹാസ്യരംഗം ഇത്രയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇപ്പോൾ ഇപ്പോൾ പപ്പേട്ടനെ പകരം വെക്കാൻ വേറൊരാളില്ല.
തീർച്ചയായും.
പണ്ട് അടൂർ ഭാസിയായിരുന്നു. അടൂർ ഭാസിക്ക് ശേഷം വന്ന സിനിമകളിൽ, ആ കാലഘട്ടത്തിന് ശേഷം വന്ന സിനിമകളിൽ പപ്പുവേട്ടൻ്റെ പപ്പുവേട്ടൻ അഭിനയിച്ച ഓരോ സിനിമകളിലും അതൊരു എന്താണ് ഒരു ഇതിഹാസത്തിന് ഒരു കോമഡി, ഒരു ഹാസ്യത്തിൻ്റെ ഒരു ഇതിഹാസം എന്ന് വേണം പപ്പുവേട്ടൻ പറയാൻ.
കോമഡിയും എല്ലാം
പപ്പുവേട്ടനെ പോലെ ഒരാ ഒരു കോമഡി ചെയ്യാൻ ഇപ്പം സിനിമാ മേഖലയിൽ
ഉണ്ടാവില്ല.
ഒരാളില്ല, ഉണ്ടാവില്ല എന്നല്ല, ഒരാളിപ്പം ഇല്ല ഇല്ല.
ഇല്ല, ആളില്ല.
ഇപ്പം അത് അത് അത്രയ്ക്ക് നല്ല അത് ഈ നാട് അതേപോലെ തന്നെ പല പല സിനിമകളും പിന്നെ അതിൻ്റെ പേരുകളൊന്നും ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ പപ്പേട്ടൻ്റെ എല്ലാ സിനിമയും കാണ കാണാറുണ്ട്. പപ്പേട്ടൻ ഞാനുമായിട്ട് അടുത്ത സുഹൃത്ത് ബന്ധം പുലർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പപ്പേട്ടൻ്റെ മകനുമായിട്ടും മകളുമായിട്ടുള്ള സുഹൃത്ത് ബന്ധമുണ്ട്.
മകനിപ്പോൾ സിനിമയിലുണ്ട് അല്ലേ?
രണ്ടാമത്തെ മകൻ ഇപ്പം സിനിമയിലുണ്ട്. ആദ്യത്തെ ആ തുടരും തുടരും ലാലേട്ടൻ്റെ പടത്തിൻ്റെ ആ വൻ വൻ ഹിറ്റാണ് ആ പടം.
തുടരും, ഇപ്പോൾ സിനിമ തുടരും, ലാലേട്ടൻ്റെ പടം അല്ലേ? സിനിമ വിജയ് വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് പടം. അതിൽ വില്ലൻ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്.
ആ പക്ഷേ എനിക്കതൊന്നും കാണാൻ കഴിഞ്ഞില്ല.
ആ പടം ഞാൻ എനിക്ക് കാണണമെന്നുണ്ട്, ഒന്ന് ഷോ കാണാൻ.
എനിക്ക് കാണുന്ന സുഖ സുഖമില്ലാത്തത് കൊണ്ട് കാണാൻ കഴിഞ്ഞില്ല.
ആ
പപ്പേട്ടൻ എന്താണ് ഒരു ഐതിഹാസിക ആ ആ ഐതിഹാസിക കഥാപാത്രം തന്നെയാണ് പപ്പേട്ടൻ്റെ.
വീട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, വീട് അടിപൊളി. ആ
ഓരോ റോള് കാണുമ്പം നമ്മളറിയാതെ തന്നെ ചിരിച്ചു പോകും.
അതെല്ലാ സിനിമയും അങ്ങനെ തന്നെ.
അത് എല്ലാ സിനിമ തേമാൻ കൊമ്പത്ത് അതിനകത്തൊരു ആ താനാരാന്ന് തനിക്കറിയില്ലേ, താൻ എന്നോട് ചോദിക്ക്, താനാരാന്ന് ഞാൻ തന്നോട് പറയാം.
തേന്മാവും കൊമ്പത്ത് താനാരാന്ന് തന്നോട് ചോദിച്ചു, അങ്ങനെ ഡയലോഗില്ലേ, അതാണ് ഏറ്റവും വലിയ കോമഡി.
അതാണ് ഏറ്റവും വലിയ കോമഡി.
മനസ്സിൽ നിന്ന് പോകുന്നില്ല കഥാപാത്രം.
അതെ അതെ. പിന്നെ ഈ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വേറൊരു കോമഡി, ഒരു പടത്തിലൊരു പപ്പയുടെ ഒരു കോമഡി സീന് ജയറാമും ഒക്കെ ഉണ്ട്. ജയറാം പപ്പേട്ടൻ്റെ അടുത്ത് ജോലി അന്വേഷിച്ച് വരുന്ന ഒരു ഇതിൽ പപ്പേട്ടന് സ്മോൾ അടിച്ചിട്ട് ഒരു ഒരു കാക്കിച്ച് തുപ്പിക്കൊണ്ട് ഉള്ള ഒരു ഇവൻ എൻ്റെ കൂടെ ശരിയാവൂല ഏ എന്ന് പറഞ്ഞിട്ടൊരു കോമഡിയുണ്ട്.
ആ ആ ആ ആ
അത് നമ്മൾ അറിയാതെ തന്നെ ചിരിച്ചു പോകുന്ന ഒരു ഇതാണ്.
പക്ഷെ പ്രേക്ഷകരെ മനസ്സിൽ തേന്മാവും കൊമ്പത്താണ് വരുന്നത്.
തേന്മാവിൻ കൊമ്പത്ത് മാത്രമല്ല, വേറെ ഒട്ടന മണിച്ചിത്രത്താഴ്
ആ പിന്നെ ഒന്നും കൂടി ഉണ്ട്, മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴിനകത്ത് മണിച്ചിത്രത്താഴിനകത്ത് പപ്പേട്ടൻ്റെ ആ ചെമ്പരത്തിപ്പൂ വെച്ചിട്ടുള്ള ആ
ആ എന്നെ ശരിക്കും ഒന്ന് അതല്ലേ
അതെ, ആ ചെമ്പരത്തിപ്പൂ പിന്നെ ചെവിയിൽ വെച്ചിട്ടുള്ള പോക്കും, പിന്നെ ആ വെള്ളം എന്ന് പറയുമ്പോഴുള്ള ആ ആ ചാട്ടം, അതൊക്കെ പപ്പുവേട്ടനെ തന്നെ.
ആ ചാട്ടം,
പിന്നെ അതിന് വേറൊരു കാര്യം വെച്ചാൽ പപ്പുവേട്ടനെ സംബന്ധിച്ചിടത്തോളം പറയാം, പപ്പുവേട്ടനെ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കണമെന്ന് പപ്പുവേട്ടനോട് പറയേണ്ട കാര്യമില്ല.
തീർച്ചയായും
പപ്പുവേട്ടൻ അത് പിന്നെ പപ്പുവേട്ടൻ്റെ ജന്മസിദ്ധമായ കഴിവിലൂടെ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരിക.
അങ്ങ് ചെയ്തോളൂ.
അതിന് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദൈവികമായ കഴിവെന്ന് വേണേൽ പറയാം.
ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ സ്കൂളിൽ? ഒരുമിച്ച് ഇല്ല, കളിച്ചു വളർന്നോ ഒരുമിച്ച്?
ഇല്ലല്ല ഇല്ലല്ല അതല്ല പറയില്ല. കളിച്ചു വളർന്നിട്ടിരുന്ന ഞാൻ കളിച്ചു വളർന്നിട്ട് ഞാനിവിടെ ഞാൻ വയനാടായിരുന്നു.
ആ
ഞാനിവിടെ വന്നിട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായി.
ഉം.
ആ കാലഘട്ടം മുതൽ പപ്പുവേട്ടൻ്റെ അറിയുകയും പപ്പുവേട്ടനുമായിട്ടുള്ള അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. വീട് പപ്പുചേട്ടൻ വെച്ച വീടാണല്ലേ സോമൻ ചേട്ടാ?
ആ പപ്പുവേട്ടൻ്റെ വീടാണ്.
ആ
പപ്പുവേട്ടൻ
കുറേ എത്ര വർഷം, കുറേ വർഷമായില്ലേ? കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ലല്ലേ?
കറക്റ്റ് പറയാൻ പറ്റില്ല, ഓർമ്മ കിട്ടുന്നില്ല.
ഒരു മുപ്പത് കൂട്ടാൻ പറ്റുമോ?
ഏ അത് അതിന് മേലൊക്കെ ആയിട്ടുണ്ട്, അതിന് മേലുണ്ട്.
മുപ്പത് മുപ്പത് പോരല്ലേ, അതിൻ്റെ മേളിലുണ്ടാവും. കുറേ പഴക്കമുണ്ട്. പിന്നെ വീട് പൊളിച്ചിട്ടില്ല, ആ വീട് തന്നെയല്ലേ? അങ്ങനെ തന്നെ.
അതേ അതേ വീട് തന്നെ. അതിൽ
അപ്പം അന്ന് വെച്ച വീട് തന്നെയാണ് ഇപ്പോഴും ആ വീട് തന്നെയാണ് ഉള്ളത്.
ഇപ്പം ഒന്ന് പപ്പേട്ടൻ്റെ മോൻ ബിജു ഒന്ന് മോഡിഫൈ ചെയ്തു.
ആ ആ ഒന്ന് പെയിൻ്റ് ഒന്ന് അടിച്ചെന്ന് മാത്രമല്ലേ?
ഇപ്പോൾ പെയിൻ്റ് അടിച്ചൊന്ന് മോഡിഫൈ ചെയ്തു. അത്
പക്ഷേ ഈ നമ്മളിതിലൊക്കെ കാണിക്കുന്ന ഈ വീട് തന്നെയാണ്, ഒരു മാറ്റമില്ല.
ആ നല്ല എന്താ പപ്പേട്ടനെ കുറിച്ച് പറയാം, പപ്പേട്ടനെ കുറിച്ച് എത്ര പറഞ്ഞാലും വാക്കുകളില്ല.
അപ്പനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല, അത് തന്നെ
പപ്പേട്ടനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല.
തീരില്ല, മനസ്സിൽ ആ ഇത് പോകുന്നില്ല.
അതാണ് എൻ്റെ പപ്പുവേട്ടൻ്റെ ഒരു പപ്പുവേട്ടൻ ദേശഭൂഷണി എന്ന വായനശാലയുണ്ട്, ദേശഭൂഷണി വായനശാല.
ആ
ദേശഭൂഷണി വായനശാലയിലൂടെയാണ് പപ്പുവേട്ടൻ അരങ്ങേറ്റ നാടകത്തിലൂടെ ആ ആ നാടകത്തിലൂടെയാണ്.
ഇത് അരങ്ങേറ്റം. ആ നാടകം ഒരുപാട് അഭിനയിച്ചിട്ടുണ്ടല്ലേ? ഒരുപാട് നാടകമല്ലേ?
ആ ഒരുപാട് നാടകമുണ്ട്. അതിൽ ഇപ്പോൾ അതിൽ കൂടെയാണ് പപ്പുവേട്ടൻ പിന്നെ സിനിമാ രംഗത്ത് വരുന്നത്. സിനിമാ രംഗത്ത് വന്നതിന് ശേഷം പിന്നെ പപ്പുവേട്ടൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് എന്താ പറയുക, നിർവചിക്കാൻ കഴിയില്ല.
സിനിമയിൽ ചെയ്ത എല്ലാ തീർച്ചയായും. വെള്ളാനകളുടെ നാട് എന്ന് പറഞ്ഞ സിനിമയിൽ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം, അതാണ് മനസ്സിൽ നിന്ന് പോകാത്തത്.
ആ ഇപ്പം ശരിയായി തരാം. അത് ഏത് മനസ്സിൽ നിന്ന് വേണം. അത് ഏത് സാധാരണക്കാരൻ ഇപ്പം ഞാൻ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്ന സാധാരണ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ അത് മനസ്സിൽ നിന്ന് പോവില്ല.
അതും പിന്നെ തേന്മാവ് കൊമ്പ്, ഈ രണ്ട് കഥാപാത്രം മനസ്സിൽ മണിച്ചിത്രത്താഴ്, മണിച്ചിത്രത്താഴ്, തേന്മാവ് കൊമ്പത്ത്, വെള്ളാനകളുടെ നാട്.
തേന്മാവിൻ കൊമ്പത്ത്, അതെ അതെ. ആ തേന്മാവിൻ കൊമ്പത്തുള്ള ഏറ്റവും തേന്മാവിൻ കൊമ്പത്ത് ഏറ്റവും നല്ല രീതിയിൽ ഹിറ്റായത് ടാസ്ക് വിളിയടാ എന്നുള്ള ആ ഡയലോഗുണ്ടല്ലോ, അതാണ് അത്.
ആ തീർച്ചയായും തീർച്ചയായും
പറയുക പക്ഷേ ഒരു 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 തുപ്പിലുണ്ട്.
ഒരു തുപ്പുണ്ട്.
അത് പപ്പുവേട്ടനെ കണ്ടാൽ തന്നെ ചിരി വരും.
ആ,
അതാണ് എൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇതാണ് പേരില്ല വീടിൻ്റെ.
ആ, എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന ആളാണ് സോമൻ എന്ന് പറയുന്നത്. ഞാനൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഇവിടെ സെറ്റ് ചെയ്തിട്ടിട്ട്. ആ കാലം മുതൽ പപ്പുവേട്ടനായിട്ട് നല്ല ബന്ധമുണ്ട്, കുഞ്ഞാണ്ടിയേട്ടനായിട്ട് നല്ല ബന്ധമുണ്ട്. ആ രീതിയിൽ ഉള്ള നല്ല രീതിയിലുള്ള ഒരു ബന്ധമുണ്ട്.
ഈ പപ്പുചേട്ടൻ്റെ വീടും ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മളെ മനസ്സിലെന്നും ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഈ വീട് കാണാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, നമ്മളെ പോലെയുള്ള മീഡിയ അല്ലാതെ ഒരുപാട് പേര്. അപ്പം ഈ നമുക്ക് സോമൻ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സോമൻ ചേട്ടാ.